പുറപ്പാട് ഇരുപത്തിമൂന്നാം അധ്യായം. നീ വ്യാജവാർത്ത വഹിക്കരുത്. അക്രമത്തിന് സാക്ഷിയാകാനായി ദുഷ്ടനോടൊപ്പം നീ കൈകോർക്കാൻ പാടില്ല. ഭൂരിപക്ഷത്തിന് പിന്നാലെ തിന്മകൾക്കായി നിലകൊള്ളരുത്. ഭൂരിപക്ഷത്തെ പിഞ്ചെല്ലാൻ വ്യവഹാരത്തിൽ സംബന്ധിച്ച് വളച്ചൊടിച്ച് വാദിക്കരുത്. ദരിദ്രനോടായാലും അവൻ്റെ വ്യവഹാരത്തിൽ പരിഗണന കാട്ടരുത്. നിന്റെ ശത്രുവിൻ്റെ കാളയോ അവൻ്റെ കഴുതയോ വഴിതെറ്റി അലയുന്നതായി കണ്ടെത്താനിടയായാൽ നീ അതിനെ അവന് തീർച്ചയായും തിരിച്ചേൽപ്പിക്കണം. നിന്നെ വെറുക്കുന്നവൻ്റെ കഴുത അതിൻ്റെ ചുമടിനു കീഴെ വീണുകിടക്കുന്നത് കണ്ടാൽ അതിനെ അവനു മാത്രമായി വിടുന്നതൊഴിവാക്കി അവനോട് ചേർന്ന് നീ അതിനെ തീർച്ചയായും സ്വതന്ത്രമാക്കണം. നിന്റെ ദരിദ്രൻ്റെ വ്യവഹാരത്തിൽ അവൻ്റെ ന്യായം നീ വളച്ചൊടിക്കരുത്. ചതിവചനത്തിൽ നിന്ന് നീ അകന്നു മാറണം. നിഷ്കളങ്കനെയും നീതിമാനെയും വധിക്കാൻ പാടില്ല. എന്തെന്നാൽ ദുഷ്ടനെ ഞാൻ സാധൂകരിക്കുകയില്ല. നീ കൈക്കൂലി സ്വീകരിക്കരുത്. എന്തെന്നാൽ കാഴ്ച തെളിഞ്ഞവരെ കൈക്കൂലി അന്ധരാക്കുന്നു, നീതിമാന്മാരുടെ വാക്കുകളെ ദുഷിപ്പിക്കുകയും ചെയ്യുന്നു. പ്രവാസിയെ നീ ഞെരുക്കരുത്. നിങ്ങൾക്ക് തന്നെ പ്രവാസിയുടെ മനസ്സറിയാം. നിങ്ങൾ തന്നെയും ഈജിപ്ത് നാട്ടിൽ പ്രവാസികളായിരുന്നല്ലോ. ആറു വർഷം നീ നിന്റെ ഭൂമി വിതച്ച് അതിൻ്റെ വിളവ് സമാഹരിച്ചു കൊള്ളുക. പക്ഷേ ഏഴാമത്തേതിൽ നീ അത് ഉഴുകാതെ വെറുതെ ഇടണം. അങ്ങനെ നിന്റെ ജനത്തിലെ ദരിദ്രർ ഭക്ഷിക്കട്ടെ, അവരുടെ മിച്ചം വയൽമൃഗങ്ങൾ തിന്നുകൊള്ളട്ടെ. നിന്റെ മുന്തിരിത്തോട്ടത്തോടും ഒലിവുതോട്ടത്തോടും ഇപ്രകാരം തന്നെ നീ ചെയ്യണം. ആറു ദിവസം നീ നിന്റെ ജോലികൾ ചെയ്യണം, ഏഴാം ദിവസം നീ വിശ്രമിക്കണം. അങ്ങനെ നിന്റെ കാളയും കഴുതയും സ്വസ്ഥരാകട്ടെ. നിന്റെ ദാസീപുത്രനും പ്രവാസിയും ശ്വാസം വിടട്ടെ. ഞാൻ നിങ്ങളോട് പറഞ്ഞ എല്ലാറ്റിലും നിങ്ങൾ ശ്രദ്ധ വയ്ക്കണം. അന്യദേവന്മാരുടെ നാമം നിങ്ങൾ സ്മരിക്കരുത്, അത് നിങ്ങളുടെ വായിൽ നിന്ന് കേൾക്കപ്പെടരുത്. വർഷത്തിൽ മൂന്ന് വട്ടം നീ എനിക്കായി ഉത്സവമാഘോഷിക്കണം. പുളിപ്പില്ലാത്ത അപ്പത്തിൻ്റെ തിരുനാൾ നീ ആചരിക്കണം. ഞാൻ നിന്നോട് കൽപ്പിച്ചിട്ടുള്ളതുപോലെ ഏഴു ദിവസങ്ങളിൽ നീ പുളിപ്പില്ലാത്ത അപ്പം അബീബ് മാസത്തിലെ നിശ്ചിത സമയത്ത് ഭക്ഷിക്കണം. എന്തെന്നാൽ അപ്പോഴാണ് നിങ്ങൾ ഈജിപ്തിൽ നിന്ന് പുറത്തു വന്നത്. വെറും കൈയോടെ എൻ്റെ മുഖം ദർശിക്കപ്പെടരുത്. നീ വയലിൽ വിതച്ച നിന്റെ അധ്വാനങ്ങളുടെ ആദ്യ ഫലങ്ങളുടേതാണ് വിളവെടുപ്പുത്സവം.
വർഷാവസാനം നീ വയലിൽ നിന്ന് നിന്റെ അധ്വാന ഫലങ്ങൾ ശേഖരിക്കുമ്പോഴുള്ളതാണ് സംഭരണോത്സവം. ആണ്ടിൽ മൂന്ന് പ്രാവശ്യം നിന്റെ പുരുഷന്മാരെല്ലാവരും കർത്താവായ നാഥൻ്റെ മുമ്പിൽ ഹാജരാകണം. എനിക്കുള്ള ബലിരക്തം പുളിപ്പുള്ള അപ്പത്തോടു ചേർത്ത് നിങ്ങൾ അർപ്പിക്കരുത്. എനിക്കുള്ള ഉത്സവബലിയുടെ മേദസ് പ്രഭാതം വരെ വച്ചുകൊണ്ടിരിക്കരുത്. നിന്റെ നിലത്തിൻ്റെ ആദ്യഫലങ്ങളിൽ ആദ്യത്തേത് നിന്റെ ദൈവമായ കർത്താവിൻ്റെ ഭവനത്തിൽ കൊണ്ടുവരണം. ആട്ടിൻകുട്ടിയെ അതിൻ്റെ തള്ളയുടെ പാലിൽ വേവിക്കരുത്. വഴിയിൽ നിന്നെ കാക്കുന്നതിനും ഞാൻ ഒരുക്കിയിരിക്കുന്ന സ്ഥലത്തേക്ക് നിന്നെ കൊണ്ടുപോകുന്നതിനുമായി ഇതാ ഒരു ദൂതനെ നിന്റെ മുമ്പിൽ ഞാൻ അയക്കുന്നു. എൻ്റെ നാമം അവനിലുള്ളതുകൊണ്ട് അവനെ സൂക്ഷിച്ചുകൊള്ളുക. അവൻ്റെ സ്വരം നീ കേൾക്കുക. അവനെ പ്രകോപിപ്പിക്കാൻ പാടില്ല, കാരണം നിങ്ങളുടെ അതിക്രമം അവൻ ക്ഷമിക്കുകയില്ല. എന്നാൽ നീ അവൻ്റെ സ്വരം കൃത്യമായി അനുസരിക്കുകയും ഞാൻ കൽപ്പിക്കുന്നതെല്ലാം നിറവേറ്റുകയും ചെയ്യുമെങ്കിൽ നിന്റെ ശത്രുക്കൾക്ക് ഞാൻ ശത്രുവായിരിക്കും. നിന്നെ ക്ലേശിപ്പിക്കുന്നവരെ ഞാൻ ക്ലേശിപ്പിക്കും. എൻ്റെ ദൂതൻ നിന്റെ മുമ്പിൽ നടന്ന് അമോര്യർ, ഹിത്യർ, പെരീസ്യർ, കനാന്യർ, ഹിവ്യർ, ജബൂസ്യർ എന്നിവരുടെ അടുത്തേക്ക് നിന്നെ കൊണ്ടുപോകും. അനന്തരം ഞാൻ അവനെ അപ്രത്യക്ഷനാക്കും. നീ അവരുടെ ദേവന്മാരെ ആരാധിക്കരുത്, അവരെ ശുശ്രൂഷിക്കരുത്, അവരുടെ പ്രവൃത്തികൾ നീ അനുവർത്തിക്കരുത്. മറിച്ച് അവരെ നീ തച്ചുടയ്ക്കണം, അവരുടെ സ്തംഭങ്ങൾ തകർത്ത് തരിപ്പണമാക്കണം. എന്നാൽ നിങ്ങളുടെ ദൈവമായ കർത്താവിനെ നിങ്ങൾ ശുശ്രൂഷിക്കണം. അപ്പോൾ അവിടുന്ന് നിന്റെ അപ്പവും വെള്ളവും ആശീർവദിക്കും. നിന്റെ ഇടയിൽ നിന്ന് രോഗം നിർമാർജനം ചെയ്യും. നിന്റെ നാട്ടിൽ ഗർഭം അലസിപ്പോയവളോ വന്ധ്യയോ ഉണ്ടാവുകയില്ല. നിങ്ങളുടെ ദിനങ്ങളുടെ എണ്ണം ഞാൻ പൂർണ്ണമാക്കും. ഞാൻ എൻ്റെ ഭീതി നിന്റെ മുമ്പേ അയച്ച് നീ ആരുടെ അടുത്തേക്ക് ചെല്ലുമോ ആ ജനത്തെയെല്ലാം സംഭ്രമിപ്പിക്കും. ഞാൻ നിന്റെ എല്ലാ ശത്രുക്കളെയും പിന്തിരിപ്പിക്കും. നിനക്ക് മുമ്പേ ഞാൻ കടന്നൽക്കൂട്ടത്തെ അയക്കും. അവ ഹിവ്യർ, കനാന്യർ, ഹിത്യർ എന്നിവരെ നിന്റെ മുമ്പിൽ നിന്ന് തുരത്തും. എന്നാൽ ഒറ്റ വർഷം കൊണ്ട് നിന്റെ മുമ്പിൽ നിന്ന് ഞാൻ അവരെ തുരത്തുകയില്ല. നാട് വിജനമാകാതിരിക്കാനും നിനക്കെതിരെ വന്യമൃഗങ്ങൾ പെരുകാതിരിക്കാനും വേണ്ടിയാണത്. നീ പെരുകി നാട് കൈവശമാക്കുന്നതുവരെ അവരെ നിന്റെ മുമ്പിൽ നിന്ന് ഞാൻ അല്പാൽപമായി തുരത്തിക്കൊണ്ടിരിക്കും. നിന്റെ അതിർത്തി ചെങ്കടൽ മുതൽ ഫിലിസ്ത്യക്കടൽ വരെയും മരുഭൂമി മുതൽ നദി വരെയുമായി ഞാൻ നിർണയിച്ചിരിക്കുന്നു. തീർച്ചയായും തദ്ദേശവാസികളെ ഞാൻ നിങ്ങളുടെ കയ്യിൽ ഏൽപ്പിക്കും. നീ അവരെ നിന്റെ മുമ്പിൽ നിന്ന് തുരത്തും. അവരോടോ അവരുടെ ദേവന്മാരോടോ നീ ഉടമ്പടി ചെയ്യരുത്.
എനിക്കെതിരെ നിന്നെക്കൊണ്ട് പാപം ചെയ്യിക്കാതിരിക്കാൻ അവർ നിന്റെ നാട്ടിൽ വസിക്കരുത്. നീ അവരുടെ ദേവന്മാരെ ശുശ്രൂഷിച്ചാൽ തീർച്ചയായും നിനക്ക് അതൊരു കെണിയായിരിക്കും.